നമസ്കാരം. IPL 17-ാം സീസൺ അവസാനിക്കുന്നതിന് പിന്നാലെ T20 ലോകകപ്പ് വരാനിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്ന T20 ലോകകപ്പിനായുള്ള പടയൊരുക്കത്തിലേക്ക് ടീമുകളെല്ലാം കടന്നും കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ലോകകപ്പാണ് വരാനിരിക്കുന്നത്. ഇതിനോടകം ശക്തമായ ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. rohit sharma നയിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ Hardik pandyaയാണ്. T20 ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. BCCI secretary Jay Shah ഇക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. പരിശീലക സ്ഥാനത്ത് നിന്ന് rahul dravid പടിയിറങ്ങുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ മാറ്റവും. IPL കഴിയുമ്പോഴും ലോകകപ്പ് വരാനിരിക്കുമ്പോഴും ദ്രാവിഡിന്റെ പേരാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉയർന്നു വരുന്ന ഒരു ചർച്ചാ വിഷയം. T20 ലോകകപ്പിൽ ഇന്ത്യ കപ്പ് നേടിയാലും ദ്രാവിഡ് ഇനി പരിശീലക സ്ഥാനത്ത് തുടരില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ദ്രാവിഡ് സ്ഥാനമൊഴിയുമ്പോൾ ഇന്ത്യയുടെ പരിശീലകനായി MS Dhoni എത്തുമെന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ 3 തവണ ICC ട്രോഫിയിലേക്ക് എത്തിച്ച ധോണി പരിശീലകനായി എത്തിയാൽ ഇന്ത്യക്കത് വലിയ കരുത്താകുമെന്ന ഉറപ്പ് തന്നെയാണ്. 3 ഫോർമാറ്റിലും ഇന്ത്യയെ പരിശീലിപ്പിക്കാൻ കെൽപ്പുള്ളവൻ തന്നെയാണ് ധോണി. സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം വലിയ ആരാധക സ്വീകാര്യതയുള്ള താരം കൂടിയാണ് ധോണി. അതുകൊണ്ട് തന്നെ ധോണി വരുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന കാര്യം സംശയമില്ല. എന്നാൽ ധോണിക്ക് ഇന്ത്യയുടെ പരിശീലകനാകാൻ ഒരു വലിയ തടസ്സമാണ് ഉള്ളത്. ഒന്നാമത്തെ കാര്യം, നിലവിൽ അദ്ദേഹം CSKക്കായി IPL കളിക്കുന്നുണ്ട് എന്നതാണ്. ഈ സീസണോടെ CSKയിൽ നിന്ന് താരമെന്ന നിലയിൽ ധോണി ചിലപ്പോൾ വിരമിച്ചേക്കും. അങ്ങനെ വന്നാലും CSKയുടെ പരിശീലക സംഘത്തിനൊപ്പം ധോണി തുടരാനാണ് സാധ്യതകൾ കൂടുതൽ. ഇക്കാര്യം നേരത്തെ തന്നെ ധോണി പറഞ്ഞതുമാണ്. ഈ സീസണിൽ താരമെന്ന നിലയിൽ കരിയർ അവസാനിപ്പിച്ചാൽ അടുത്ത സീസണിൽ ധോണി CSKയുടെ ഉപദേഷ്ടാവായി പ്രവർത്തിക്കാനാണ് സാധ്യത. BCCIയുടെ നിയമപ്രകാരം IPLൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ത്യൻ ടീമിന്റെ ഔദ്യോഗിക ചുമതലകളിലേക്ക് കടക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ധോണിക്ക് ഇന്ത്യയുടെ പരിശീലകനാകാൻ CSKയുമായുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ടതായി വരും. ധോണിക്ക് വേണ്ടി മാത്രം നിയമം മാറ്റാൻ ഒരു ചാൻസുമില്ല. ധോണി CSK വിട്ട ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാൻ യാതൊരു സാധ്യതയുമില്ല. IPLൽ പ്രവർത്തിച്ചാൽ ധോണിക്ക് IPLന്റെ സമയം ഒഴികെ മറ്റു സമയത്ത് കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനും സാധിക്കും. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയാൽ മുഴുവൻ സമയവും ടീമിനൊപ്പം തുടരേണ്ടതായി വരും. ധോണിക്ക് ഒരുപാട് ബിസിനസ്സുകളാണ് ഉള്ളത്. ഇതിനും വെല്ലുവിളിയാകും. എന്തായാലും ഇതൊക്കെ മാനേജ് ചെയ്യാൻ ധോണിക്ക് സമയം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്രമ ജീവിതത്തിലേക്ക് കടക്കാനായിരിക്കും ധോണി തീരുമാനിക്കുക. കൂടാതെ IPL സീസണിൽ മാത്രം ഏർപ്പെട്ടാൽ മതി എന്നുള്ള ഒരു ചിന്തയും ധോണിക്കുണ്ടാകാം. ഇതെല്ലാം കൂടാതെ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് എത്തുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. വലിയ വിമർശനവും പലപ്പോഴും കേൾക്കേണ്ടതായി വരും. ധോണി തന്നെ സ്ഥാപിച്ച ഒരു ഇമേജ് ഉണ്ട്.
ഇന്ത്യൻ നായകനായും അതുപോലെ തന്നെ ചെന്നൈയുടെ നായകനായും എല്ലാം സ്വരുക്കൂട്ടി വെച്ച ഒരു ഇമേജ്, അതിനെയൊക്കെ തട്ടിത്തെറിപ്പിക്കാനുള്ള സാധ്യതകൾ IPL-ലേക്ക് വന്നാൽ കൂടുതലാണ്. അത് ചിലപ്പോൾ ആ ഒരു ഉത്തരവാദിത്ത ഭാരം ധോണി എടുത്തു വയ്ക്കില്ല എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഉപദേഷ്ടാവായി തുടർന്നാൽ ധോണിക്ക് ഓഫ് സ്ക്രീനിൽ നിന്ന് ചെന്നൈയെ നിയന്ത്രിക്കാനും പറ്റും, ഒപ്പം തന്നെ അത്യാവശ്യം സമ്പാദിക്കാനും പറ്റും. എന്തായാലും ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ധോണി CSKയിൽ തുടരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ധോണി എത്തില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ധോണിയെ മാറ്റി നിർത്തിയാൽ അടുത്ത ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരായിരുന്നു ഗൗതം ഗംഭീറിൻ്റേത്. ഗൗതം ഗംഭീറിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ഇതിനും സാധ്യതകൾ കുറവാണ്. കാരണം ഗംഭീർ നിലവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവാണ്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തിന് അപേക്ഷിക്കാൻ ഗംഭീറിന് KKRനോട് വിട പറയേണ്ടി വരും. നമുക്കറിയാം, KKRന് ഇത്തവണ IPL-ൽ മികച്ച രീതിയിൽ കളിക്കാൻ പറ്റുന്നത് ഗൗതം ഗംഭീറിന്റെ ഇടപെടൽ കൂടി കൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഗൗതം ഗംഭീറിന്റെ പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗൗതം ഗംഭീർ കൊൽക്കത്ത വിട്ട് ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാകാൻ സാധ്യതകൾ കുറവ് തന്നെയാണ്. സൗരവ് ഗാംഗുലി, ആശിഷ് നെഹ്റ എന്നിവർക്കും IPL-ൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണുള്ളത്. ഇത് ഉപേക്ഷിക്കാൻ ഇവർ തയ്യാറായേക്കില്ല. വീരേന്ദർ സേവാഗ്, യുവരാജ് സിംഗ് എന്നിവർക്ക് ഇന്ത്യയുടെ പരിശീലക സ്ഥാനങ്ങളിലേക്ക് നോട്ടമുണ്ടെങ്കിലും ഇതിനോട് BCCIക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നിലവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമി തലവനായ VVS ലക്ഷ്മണെ അടുത്ത പരിശീലകനായി ഇന്ത്യ പരിഗണിക്കാനാണ് സാധ്യതകൾ ഏറെയും. ടെസ്റ്റിലും ഏകദിനത്തിലും ലക്ഷ്മണെ പരിശീലകനായി അംഗീകരിക്കാമെങ്കിലും T20യിൽ മികച്ച പരിശീലകനായി പരിഗണിക്കാൻ സാധിക്കില്ല. 3 ഫോർമാറ്റിലേക്കും പരിഗണിക്കാവുന്ന പരിശീലകനെ കണ്ടെത്താൻ വിദേശ താരങ്ങളെ ഇന്ത്യക്ക് പരിഗണിക്കേണ്ടതായി വരും. അങ്ങനെ വരുമ്പോൾ ഈ പേരുകളിൽ നിന്നെല്ലാം വേറൊരു പേരായിരിക്കും നമ്മൾ കേൾക്കാൻ പോവുക.